Hello friends, welcome to Ayinuz Kitchen and Vlogs. നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത് oliviya designs പറ്റിയാണ്. ഇതിന്റെ പേരിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോയിൽ ശരിക്കും ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലായിരുന്നു. ആ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മളൊരു സബ്ജക്ട് അല്ലെങ്കിൽ ഒരു പ്രശ്നത്തെ പറ്റി കേൾക്കുമ്പോൾ ഓടി വന്നിട്ട് അവർ തെറ്റാണ് ശരിയാണ് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. കാരണം അതിന് വ്യക്തമായ പ്രൂഫ് വേണം. അല്ലെന്നുണ്ടെങ്കിൽ അവര് തന്നെ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ അടുത്ത് വേണം. ഇല്ല, നമുക്ക് ഓടി വന്നിട്ട് അവർ ചെയ്ത തെറ്റാണ്, അവരല്ലെങ്കിൽ ഇവർ ചെയ്ത് ശരിയാണ് എന്ന് പറയാനുള്ള ഒരു വോയിസ് നമുക്കില്ല. നമ്മുടെ അഭിപ്രായം പറയാം എന്നതിനപ്പുറം അത് നമുക്ക് വാദിച്ച് നേരെയാക്കാനോ അല്ലെങ്കിൽ അത് അങ്ങനെയാണെന്ന് പ്രസ്താവിക്കാനോ ഒന്നും ഈ ഒരു നമ്മളൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് കരുതിയിട്ട് അതിനൊന്നും നമുക്ക് ഉള്ളൊരു എന്താണ് ഒരു ഇതും ഇല്ല, ഒരു റൈറ്റ്സും ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ ആ ഒരു രീതിയിലല്ല നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് എന്താണ് നമുക്കൊരു ക്ലാരിഫിക്കേഷൻ വേണം. കാരണം നമുക്ക് ഓടി വന്ന റീച്ചിന് വേണ്ടി ചെയ്യാൻ ഇത് നമുക്ക് വേൾഡ് കപ്പ് കിട്ടിയതോ അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എന്താണ് ഒരുപാട് പബ്ലിസിറ്റി കിട്ടേണ്ട കാര്യം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി കിട്ടേണ്ട കാര്യം തന്നെയാണിത്. കാരണം ഒരുപാട് പെൺകുട്ടികളുടെ കഥന കഥയാണ്, അല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾ അനുഭവിച്ച കണ്ണീരിന്റെ കഥയാണ്. അപ്പൊ അത് നമ്മൾ പറയുന്ന സമയത്ത് അതിന് നമുക്ക് വ്യക്തമായ ക്ലാരിഫിക്കേഷൻ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അല്ലെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് അറിയാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഇതിന്റെ ഒരു വ്യക്തത വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് റിയൽ ഫേസ് എന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചത് കഴിഞ്ഞ വീഡിയോ. ഇതിന്റെ റിയൽ ഫേസ് എന്താണ്, ഇത് ഫേക്ക് ആണോ ജെന്യൂൻ ആണോ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ സബ്ജക്ട് എന്ന് പറയുന്നത്. പക്ഷെങ്കിൽ ഈ വീഡിയോയിൽ നമുക്ക് വ്യക്തമായ കുറേയധികം എന്താണ് കുറെ അധികം എവിഡൻസ് അവർ തന്നെ നമുക്ക് മുന്നിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും അവർ തന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയില് കുറേയധികം കാര്യങ്ങൾ നമ്മൾ ഇത് ആരുടെയെങ്കിലും എന്താണ് ഇവർ ഇവരുടെ ഒരു ബിസിനസ്സിനെ ഇങ്ങനെ ഇത്രയധികം പ്രോഫിറ്റോട് കൂടി മുന്നിലേക്ക് കുതിച്ചു വരുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നുന്ന ഒരു അസൂയയാണോ എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവർ തന്നെ അവർക്കുള്ള ഇതിനുള്ള ക്ലാരിഫിക്കേഷൻ തന്നിരിക്കുകയാണ്. ഒരു ഒന്നര മണിക്കൂർ ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ അവർ ഇട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒരിക്കലും ഒരാൾക്കും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേയധികം കാര്യങ്ങളാണ് അവർ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അവർ ഫസ്റ്റ് ആ വ്ളോഗ് തുടങ്ങുന്നത് തന്നെ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ തുടങ്ങുന്നത് തന്നെ ഒരുപാട് യൂട്യൂബേഴ്സിനും വ്ളോഗേഴ്സിനും നന്ദി പറഞ്ഞുകൊണ്ടാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇത്രയും അധികം നല്ലൊരു പ്രൊമോഷൻ നമ്മൾ ചെയ്തു കൊടുത്തു എന്നാണ് അവർ ആ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ ഈ പ്രൊമോഷൻ എന്നുള്ള ഈ ഒരു വർക്കിനെ പറ്റി നിങ്ങൾ കുറച്ച് മുന്നത്തെ ദിവസങ്ങളിൽ കേട്ടിട്ടുണ്ടാവും. കാരണം നമ്മുടെ സഞ്ജു ടെക്കിയുടെ ഒരു പ്രശ്നം വന്നപ്പോ തന്നെ ആ സഞ്ജു ടെക്കി വന്നിട്ട് എം വി ഡിയുമായിട്ടുള്ള പ്രശ്നം കഴിഞ്ഞതിന് ശേഷം വീഡിയോയില് നിങ്ങൾ ചെയ്തു തന്ന പ്രൊമോഷൻ thanks പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ എല്ലാവരും രോക്ഷാകുലരായി. എം വി ഡി അതിലും നല്ല രീതിയിൽ രോക്ഷാകുലരായി. അതിനുശേഷം സഞ്ജു ടെക്കിക്ക് അധികം പണികളും കാര്യങ്ങളും ഒക്കെ കിട്ടിത്തുടങ്ങിയത് അവിടെ നിന്നാണ്. അപ്പോ അതേ ഡയലോഗ് തന്നെയാണ് നമ്മുടെ ഒലിവിയയുടെ ഓണർ ഇവിടെ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ തന്ന അല്ലെങ്കിൽ ഈ പ്രൊമോഷൻസിന് ഒരുപാട് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ പ്രൊമോഷൻസ് കൊണ്ട് ഇത്രയും ഹാപ്പി ആവാനുള്ള കാര്യം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം സഞ്ജു ടെക്കി പറഞ്ഞപ്പോ അത് ഒരു രീതിയിലും മറ്റുള്ളവരെ ഒരുപാട് രീതിയിൽ ബാധിക്കുന്ന ഒരു വിഷയമായിട്ടും ചെയ്ത സമയത്ത് ആരെയും ഒരു രീതിയിലും ഉപദ്രവിക്കാത്തൊരു വിഷയമായിരുന്നു. പക്ഷേങ്കിൽ ഇവർ ഈ പബ്ലിസിറ്റി നേടിയിരിക്കുന്നത് ഒരുപാട് പെൺകുട്ടികളെ കരയിപ്പിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് നീതി ലഭിക്കാതെയാണ് ഈ പ്രൊമോഷൻ കിട്ടിയതിൽ അവർ സന്തോഷിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവര് ഒരുപാട് ബ്ലോഗേഴ്സിനോടും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് റീച്ച് കിട്ടാൻ വേണ്ടി എടുത്തിട്ട സബ്ജക്റ്റ് ആണ്. റീച്ച് കിട്ടാൻ വേണ്ടി മാത്രമൊന്നും അല്ല ചേച്ചി ഈ സബ്ജക്ട് നമ്മൾ ചെയ്തത്. നമ്മളെ പോലെയുള്ള ഒരുപാട് പെൺകുട്ടികൾ നീതി കിട്ടാതെ നിൽക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോ തോന്നിയ ഒരു വികാരത്തിന്റെ പുറത്ത് ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മളെ എന്നെ പോലെ ആയാലും നിങ്ങളെ പോലെ ആയാലും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ, വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും നല്ല കംഫർട്ടായി ഇരിക്കാനായാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അവിടെ നമുക്ക് കംഫർട്ട് അല്ല, നമുക്ക് നീതി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഇനിയും ഒരുപാട് പേര് അവിടേക്ക് വരുന്നുണ്ട്, അവർ വന്ന് വീഴുന്നതും ഇതിലേക്കാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരാളെങ്കിലും അതിൽ നിന്ന് മനസ്സിലാക്കട്ടെ, എന്താണ് അവിടെ നിന്ന് മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്ന വീഡിയോസ് ആണ്. ഈ റീച്ചും പബ്ലിസിറ്റിയും മാത്രം കിട്ടാൻ വേണ്ടിയിട്ടും കസ്റ്റമറിന്റെ സാറ്റിസ്ഫാക്ഷൻ നോക്കി മാത്രം വീഡിയോ ചെയ്യുന്ന നിങ്ങളെ പോലെയുള്ളവർക്ക് ഒരു പക്ഷേ ഇതും അങ്ങനെ തന്നെ കാണാൻ കഴിയൂ. നിങ്ങൾ ത്രീ ഡബിൾ നയനും ഫോർ ഡബിൾ നയനും അല്ലെങ്കിൽ ഫൈവ് ഡബിൾ നയനും കുർത്തീസ് കൊടുക്കുമ്പോൾ ആ ഒരു കുർത്തീസിന്റെ ബേസിലാണ് നിങ്ങൾക്ക് ഇത്രയും ഫോളോവേഴ്സും അല്ലെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സും ഉള്ളത്. ഒരിക്കലും നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ അറിഞ്ഞിട്ടോ നിങ്ങളുടെ ചാരിറ്റി അറിഞ്ഞിട്ടോ ഒന്നും വന്നവരല്ല ഇവരാരും. അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വീട്ടിലിരുന്ന് പർച്ചേസ് ചെയ്യാമെന്ന് കരുതി ഫോളോ ചെയ്തവരാണ് മിക്കവരും. മിക്കവരും എന്നല്ല, അതിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആൾക്കാരും അങ്ങനെ തന്നെ ചെയ്തവരാണ്. അതിൽ ഒരു പെർസെന്റേജേ കാണത്തുള്ളൂ നിങ്ങളെ അറിയാവുന്നവർ ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ ചർച്ച ഇവിടെ കുർത്തീസിന്റെ കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഈ അടുത്ത് നമ്മൾ കേട്ട കുറെ വോയിസ് ക്ലിപ്സുകളുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ പറയുന്നുണ്ട് അത്രത്തോളം ഗതിയില്ലാത്ത അല്ലെങ്കിൽ അത്രത്തോളം പൈസ ഇല്ലാത്ത ആൾക്കാരെയാണ് നിങ്ങൾ നിങ്ങളുടെ കൂടെ ചേർത്ത് നിർത്തുന്നത് എന്ന് നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ നിങ്ങൾ നിർത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അവരിൽ നിന്നാണ് നിങ്ങൾ തൊട്ടതിനും പിടിച്ചതിനും ഞങ്ങൾ ഫൈൻ കട്ട് ചെയ്യും, ഫൈൻ കട്ട് ചെയ്യും, ഫൈൻ കട്ട് ചെയ്യും എന്നും പറഞ്ഞിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അവര് നിങ്ങള് നിങ്ങളുടെ ഹസ്ബൻഡ്, അതായത് ഈ പിന്നെ അച്ചു എന്ന് പറയുന്നവരുടെ ഹസ്ബൻഡ് ചെയ്തൊരു വോയിസ് ക്ലിപ്പിനകത്ത് ആ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങള് നിങ്ങൾക്ക് ഞാൻ ജീവിതം തന്നു, ഇനി നിങ്ങള് വേറെ രണ്ടു പേർക്കും കൂടെ ജീവിതം കൊടുക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾ നല്ല മനസ്സിനുടമയാവുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രൂര മനസ്സിനുടമയാണ്. ഈ ക്രൂര മനസ്സിനുടമയായിട്ടുള്ളവരെ നമ്മുടെ ഷോപ്പിൽ നമുക്ക് നിർത്താൻ കഴിയില്ല. നിങ്ങൾ ഏത് രീതിയിലാണ് ഇവർക്ക് ജീവിതം കൊടുത്തത്? ഇവർ പത്ത് ദിവസം നിങ്ങളുടെ ഷോപ്പിൽ വെറുതെ വന്ന് നിന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ ജീവിതം നിങ്ങൾ കൊടുക്കുമോ?
നിങ്ങൾ ഇത്രയും ജീവിതം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഇവർക്ക് ഫുഡ് കൊടുക്കുന്നില്ല? നിങ്ങൾ ഫ്രീ ഫുഡ് കൊടുക്കാമെന്ന വാഗ്ദാനത്തിലാണ് മിക്കവരെയും ആ ഷോപ്പിൽ, അത് ആ ഒരു പരസ്യം കണ്ടിട്ടായിരിക്കും മിക്കവരും അങ്ങോട്ട് വരുന്നത്. അക്കോമഡേഷൻ ആൻഡ് ഫുഡ് ഫ്രീ എന്ന് കേട്ടിട്ടാണ് മിക്കവരും വരുന്നത്. അവിടെ വരുമ്പോൾ അക്കോമഡേഷൻ ഫ്രീ ആണ്, ഓക്കെ. ഫുഡിന്റെ കാര്യത്തിൽ നിങ്ങൾ അത് പഴയ വീഡിയോ ആണ്, അത് ആറുമാസം മുന്നേ ഞങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഡിലീറ്റ് ചെയ്ത് കളയണം. കാരണം ഇപ്പോഴും നിങ്ങളുടെ വീഡിയോസ് റണ്ണിങ് ആണ്. അല്ലെന്നുണ്ടെങ്കിൽ ആ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതൊക്കെ വീഡിയോ റൺ ചെയ്യുന്നെന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള അതിനുള്ള അനലിറ്റിക്സ് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഈ ഒരു പരസ്യം കിടന്ന് റൺ ചെയ്യുന്നുണ്ട്, അത് കണ്ടിട്ടാണ് ആൾക്കാർ വരുന്നത്, അത് കണ്ടിട്ടാണ് ഈ ഫുഡിന്റെ കാര്യം ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ റിമൂവ് ചെയ്ത് കളയാം. അത് നിങ്ങൾ ചെയ്യുന്നില്ല. അത് എത്രത്തോളം ഓടുന്നോ അത് ഓടിക്കോട്ടെ. അത് കണ്ടിട്ട് വരുന്നവര് എന്താണ് ഫൂളായിട്ടാണ് തിരിച്ചു പോകുന്ന പോയി പോകുന്നേ പോയിക്കോട്ടെ, നിങ്ങളെ സംബന്ധിക്കുന്ന വിഷയമല്ല അത്. എത്ര ദൂരെ നിന്ന് വന്നിട്ടായാലും അതിനുവേണ്ടി വരുന്നവർ അങ്ങനെ വന്നിട്ട് പോയിക്കോട്ടെ, അതിൽ നിങ്ങളെ സംബന്ധിക്കുന്ന വിഷയമല്ല. നിങ്ങളിവിടെ ജീവിതം കൊടുത്തോണ്ടിരിക്കുകയാണ്. ഏത് രീതിയിലാണ് നിങ്ങൾ ജീവിതം കൊടുക്കുന്നത്? നിങ്ങളുടെ ഷോപ്പിൽ വന്ന് നിന്ന് അവരുടെ ടൈമും അവരുടെ എഫേർട്ടും ഇട്ട് അവർ ചെയ്യുന്ന വർക്കിനാണ് നിങ്ങൾ പൈസ കൊടുത്തോണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വരെ നിങ്ങൾ ഓരോ ഉടായ്പ പറഞ്ഞ് പൈസ കട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. നിങ്ങൾ ഓരോ ഫൈൻസ് പറഞ്ഞിട്ട് കുർത്തീസ് കൊണ്ട് അങ്ങോട്ട് മാറ്റി വെച്ചാൽ ഫൈന്, ഇനിയിപ്പോ കൊണ്ട് വെച്ചില്ലെങ്കിൽ ഫൈന്, ഈ അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിയാണ്, നമ്മുടെ സ്ഥാപനത്തിൽ ഒരാൾ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട റൂൾസും റെഗുലേഷൻസും ഒക്കെ കൈകാര്യം ചെയ്യേണ്ട അതിന് ഓണേഴ്സ് തന്നെയാണ്, അതിലൊരു വ്യത്യാസവുമില്ല. പക്ഷെങ്കിൽ അവര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഇങ്ങനെ പിഴിഞ്ഞു വാങ്ങിക്കുക എന്ന് പറയുന്നത് അതൊരു തെറ്റായ പ്രവണത തന്നെയാണ്, അത് തെറ്റായ ഒരു രീതി തന്നെയാണ്, അത് ആർക്കും ഡൈജസ്റ്റ് ആവാത്ത ഒരു രീതിയാണ്. ഇപ്പൊ നിങ്ങളുടെ ഏതെങ്കിലും ഒരു പരസ്യത്തിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വർക്ക് ചെയ്യാൻ വരുന്നവർ കൂടെ രണ്ടുപേരെയും കൂടെ കൊണ്ടുവന്നാൽ മാത്രമേ അവിടെ നല്ല മനസ്സിനുടമയായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ക്രൂര മനസ്സിനുടമയായി മാറും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങളുടെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇത്രയും നന്നായിട്ട് ചിരിച്ചും കളിച്ചും വർത്താനം പറഞ്ഞും എൻജോയ് ചെയ്തും വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കേരളത്തിൽ എവിടെയും ഇല്ല, ഇവിടേക്ക് വരൂ എന്ന് സ്ഥാപനം ചെയ്ത നിങ്ങൾക്ക് അവിടെ വന്ന് രണ്ടുപേരെയും കൂടെ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് തന്നില്ലെങ്കിൽ നിങ്ങൾ അവർക്ക് പതിനാ അവര് നമ്മ നിങ്ങൾക്ക് പതിനായിരം രൂപയാണ് ഫൈൻ തരേണ്ടത്. ഇനിയിപ്പോ ആ വോയിസ് ക്ലിപ്പ് ഞങ്ങളുടെ അല്ല ഞങ്ങളുടെ അല്ല എന്ന് ഉറക്കെ വിളിച്ചു പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങളുടെ വോയിസ് ക്ലിപ്പ് ആണെന്നുള്ളത് എന്താണ് സാമാന്യം എല്ലാവർക്കും കേൾക്കുന്നവർക്ക് മനസ്സിലാവും. കാരണം ആ ഫുൾ വോയിസ് ക്ലിപ്പ് കേൾക്കുന്ന ഓരോ ഏതൊരാൾക്കും മനസ്സിലാവും അത് എവിടുന്ന് വന്നിട്ടുള്ള വോയിസ് ക്ലിപ്പ് ആണെന്നുള്ളത്. നിങ്ങൾ ഇനി ഇത് ഞങ്ങൾ ഞങ്ങളുടെ വോയിസ് ക്ലിപ്പ് ആണെന്ന് തെളിയിക്കണം തെളിയിക്കണം എന്ന് പറഞ്ഞ് ഡി എൻ എ ടെസ്റ്റ് നടത്തേണ്ട കാര്യമൊന്നുമില്ല. അതെല്ലാവർക്കും ആ വോയിസ് ക്ലിപ്പ് ആരുടെയാണ് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അതിന്റെ പേരിൽ നിങ്ങൾ ഒരു ടെസ്റ്റ് നടത്തേണ്ട കാര്യമില്ല. പിന്നെ ഇതിന് ഈ ഒരു ഫൈൻ, അതായത് നിങ്ങൾ ഈ ജീവിതം കൊടുത്ത് നിങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രോഫിറ്റിന്റെ ഒരു ഭാഗമായിട്ടാണ് നിങ്ങൾ ഈ സാലറി കൊടുക്കുന്നത്. നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടാൻ എന്തായാലും നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യത്തില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഒരു ശതമാനം നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. കാരണം പ്രോഫിറ്റ് കിട്ടാൻ നമ്മൾ ബിസിനസ് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഈ ഈ സ്റ്റാഫുകളെ നിന്ന് വർക്ക് ചെയ്ത് അവർ ചെയ്യുന്നതിന്റെ സാലറി നിങ്ങൾ കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിന് നിങ്ങളുടെ പ്രൊഡക്റ്റ് വിറ്റ് പോകുമ്പോൾ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങൾ സാലറി കൊടുക്കുന്നത്. അതിൽ കൂടുതലായിട്ട് അവർ കൂടുതലായിട്ട് ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ അവർക്ക് എക്സ്ട്രാ എമൗണ്ട് കൊടുക്കുമ്പോഴാണ് ഈ നാൽപ്പത് അല്ലെങ്കിൽ അൻപത് എന്നുള്ള രീതിയിലേക്ക് മാറുന്നത്. നമുക്ക് ജീവിതം കൊടുത്തു അല്ലെങ്കിൽ നിങ്ങൾ ജീവിതം പുതിയ ആൾക്കാർക്ക് കൊടുക്കണം എന്നൊന്നും പറയാനുള്ള റൈറ്റ്സ് ഒന്നും നമുക്കില്ല. അവർ ചെയ്യുന്ന ജോലിക്കാണ് നിങ്ങൾ സാലറി കൊടുത്തോണ്ടിരുന്നത്. അതുപോലെ പിന്നെ ഹോസ്റ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ കൂടുതൽ അടുത്തുള്ളവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് പാടില്ല, ഫുഡ് ഷെയർ ചെയ്യാൻ പാടില്ല. നിങ്ങൾ എന്താ ജയിലിലാണോ അവരെ ഇട്ടിരിക്കുന്നത്? അതോ നിങ്ങൾ പിന്നെ വേറെ ഏതെങ്കിലും ഗുഹയ്ക്കകത്ത് കൊണ്ട് തള്ളിയിരിക്കുവാണോ അവരെ? ശരിക്കും പറഞ്ഞാൽ ഈ മൊത്തത്തിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് മുന്നിലുള്ള ചിരിയും അല്ലെങ്കിൽ ആ ഒരു സൗഹൃദവും അത് അല്ലെങ്കിൽ ആ ഒരു ഫുഡ് ഷെയറിങ്ങിനും അപ്പുറം ആർക്കും സൗഹൃദങ്ങൾ പരസ്പരം വെക്കാനോ ഫുഡ് ഷെയർ ചെയ്യാനോ ആർക്കും പരസ്പരം ഒന്നും ചർച്ച ചെയ്യാനോ ഒന്നും അവിടെ ഒരു ഫ്രീഡം ഉണ്ടായിരുന്നില്ല എന്നുള്ള വാസ്തവം. ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോഴും നീതി ലഭിക്കാതെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടിയ സന്തോഷമായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം എല്ലാവരും അറിയപ്പെട്ടു എന്നുള്ളതിന്റെ ഒരു സമാധാനമൊക്കെ ഉണ്ടാവും. പക്ഷെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരുപാട് പെൺകുട്ടികൾ നിങ്ങളിൽ നിന്ന് പീഡനം അനുഭവിച്ചിട്ട് പറയാൻ പറ്റാതെ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ചൂഷണം അനുഭവിച്ചിട്ട് പറയാൻ പറ്റാതിരുന്ന ഒരുപാട് പെൺകുട്ടികളാണ് ഇപ്പോ it's me കൺമണി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ വന്നിട്ട് അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ പേജിൽ വന്നിട്ട് ഇത്രയധികം കമന്റ്സ് വരാൻ കാരണം നിങ്ങളുടെ മോശമായ പെരുമാറ്റം തന്നെയാണ്. നിങ്ങൾ നല്ല രീതിയിലാണ് പെരുമാറുന്നതെങ്കിൽ ഒരിക്കൽ പോലും ഇത്രയും കമന്റ്സ് നിങ്ങൾക്കെതിരെ വരില്ല. ഇത് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നവർക്ക് ഇത് ഒരുപാട് പേര് കംപ്ലൈന്റ് ചെയ്തിട്ടും അവർക്ക് ഒരു നീതിയും ലഭിക്കാത്ത ഒരുപാട് പേരാണ് അവിടെ ഉള്ളത്. നിങ്ങൾക്കെതിരെ ഒരുപാട് എവിഡൻസ് ഉണ്ട്. നിങ്ങൾ പറയുന്ന പതിനയ്യായിരത്തിന് താഴെ ആരെങ്കിലും സാലറി വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതിൽ ഒരുപാട് പേരുടെ കയ്യിൽ ഇപ്പോഴും സാലറി കൊടുത്ത ചെക്കിന്റെയും സ്ലിപ്പിന്റെയും ഒക്കെ ഡീറ്റെയിൽസ് ഇപ്പോഴും അവൈലബിൾ ആണ്. പതിനായിരത്തിന് അല്ലെങ്കിൽ പതിനയ്യായിരത്തിന് താഴെ അവർ സാലറി വാങ്ങിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവ് അവരുടെ അടുത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ it's me കൺമണിക്ക് ഒരു ബിഗ് thanks പറയണം. കാരണം ഒരുപാട് പേർക്ക് പുറലോകത്തെ അറിയിക്കാൻ പറ്റാത്തൊരു കാര്യം അവരിലൂടെയാണ് പുറലോകം അറിഞ്ഞത്. അവർക്ക് അതുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് നമ്മൾ എല്ലാവരും ചിന്തിച്ചെങ്കിലും ഇപ്പൊ അവരത് പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അവരവിടെ പോയ കാര്യങ്ങളും അവർ നേരിട്ടിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് അവിടുന്ന് ബാഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. അവർക്ക് ഈ സാലറി, ഈ കമ്മീഷൻ ബേസ്ഡ് ആയിട്ടുള്ള സാലറി അത് മാത്രമായിരുന്നു അവരുടെ വിഷയം. അതുകൊണ്ടാണ് അവരത് വേണ്ടെന്ന് വെച്ചതെന്നുള്ള കാര്യം അവർ പറയുന്നുണ്ട്. അല്ലാതെ അവർക്ക് അവിടുന്ന് ബാഡ് ന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ബാഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസും അവർക്ക് അവിടുന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ ആ ഒരു സ്ഥലത്ത് ഇവരെ പറ്റി അത്ര നല്ല അഭിപ്രായമല്ല എന്ന് മാത്രമേ അവരുടെ വീഡിയോയിൽ പറയുന്നുള്ളൂ.
പിന്നെ അവര് പിന്നെ വേറൊരു കാര്യം ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവര് it's me കൺമണിയെ വിളിച്ച് അല്ലെങ്കിൽ ഈ കൺമണിയെ വിളിച്ച് പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് തിരക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അവർ പറയാതൊരു കാര്യം പറയുന്നുണ്ട്. അതായത് അവരുടെ സ്റ്റാഫാണ് വിളിച്ചത് എന്നാണ് പറയുന്നത്. അവരതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവരുടെ പിടിപാടൊക്കെ പിന്നെ ഞാൻ നിങ്ങളോട് സ്നേഹം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്, ഈ പിടിപാട് അവർക്ക് നല്ല പിടിപാടൊക്കെ ഉള്ളവരാണ്, അവർ ഏത് രീതിയിലാണ് ഇതിനെ മൂവ് ചെയ്യുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. രണ്ടു മൂന്ന് തവണ എടുത്തെടുത്ത് പറയുകയാണ് നിങ്ങളോട് സ്നേഹം ഉള്ളതുകൊണ്ടാണ്, നിങ്ങളോട് സ്നേഹം ഉള്ളതുകൊണ്ടാണ്. സാമാന്യം ബോധമുള്ള എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ മനസ്സിലാവും അതൊരു ഭീഷണിയുടെ കോളാണ് ശരിക്കും. ഏഹ് അവർ ഏത് രീതിയിൽ മൂവ് ചെയ്യുമെന്ന് അറിയത്തില്ല. നമ്മൾ എന്തിനാ വെറുതെ ഇത്രയും വലിയൊരു സ്ഥാപനത്തിനെ ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ അവര് പിന്നെ നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണ്. ഈ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥമുണ്ട്. അത് അവർക്ക് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നുള്ള ബോധം ഇല്ലാഞ്ഞിട്ടാണോ ആ ഒരു ക്ലിപ്പ് അവര് പുറത്ത് വിട്ടേന്നുള്ള എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് കഴിഞ്ഞാൽ രണ്ടാമത്തെ വീഡിയോ ചെയ്യാൻ ആരായാലും മടിക്കും. അങ്ങനെ ഒരു മടി it's me കൺമണിക്ക് ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. അവര് ആദ്യം അവര് ഈ ഒരു വീഡിയോ ചെയ്തെങ്കിലും അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിയായിപ്പോയി. ആ ഒരു പെൺകുട്ടിക്ക് പേടിയായിപ്പോയി പിന്നുള്ള വീഡിയോസ് ചെയ്യാൻ. ഫാമിലിയൊക്കെ ആയിട്ട് താമസിക്കുന്നവർക്ക് ഉറപ്പായിട്ടും പിന്നെ ഇതിന് പിന്നിൽ എന്താണ് ഇനി, കാരണം ഇവരെ പോലെ ഇത്രയും എന്താണ് പിടിപാടൊക്കെ ഉള്ളവരായതുകൊണ്ട് ഏത് രീതിയിൽ അവർ പ്രതികരിക്കും എന്നുള്ളത് അറിയാത്തതിന്റെ ഒരു പേടി അവർക്ക് ഉണ്ടായിപ്പോയി. പക്ഷെ ഇപ്പൊ അവർ നല്ല സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്, അവർക്ക് യാതൊരു തരത്തിലും അവരത് പിന്നോട്ട് പോവില്ല, ആ വീഡിയോ ഡിലീറ്റ് ചെയ്യൂല. അതിന്റെ പേരിൽ ഇനി എന്ത് തന്നെ പ്രശ്നം വന്നാലും അവർ നേരിടും. അവരുടെ കൂടെ ഇത് അനുഭവിച്ച ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവര് ജെന്യൂനായിട്ട് ചെയ്തൊരു കാര്യമാണ്, അതുകൊണ്ട് ഒരിക്കലും അത് ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറാനോ ഉദ്ദേശിക്കുന്നില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോ നമ്മൾക്ക് ഈ ഒരു കാര്യം ഇത്രയും സ്ട്രോങ് ആയിട്ട് തന്നെയുള്ള ഒരു കാര്യമാണിത്. കാരണം ഒരുപാട് പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഒരു കാര്യം പുറം ലോകത്തെ അറിയിപ്പിച്ച ഒരു ഒരു വിഷയമാണിത്. അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ ഇത് ജെന്യൂൻ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് ഈ ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കാരണം അവര് ജെന്യൂൻ ആയിട്ട് ചെയ്യുന്ന ഒരു വർക്കാണെന്നുണ്ടെങ്കിൽ ആരെയും പേടിച്ചത് സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമില്ല. അവർ പറയുന്ന കണക്ക് എത്ര പബ്ലിക്കായിട്ട് നിൽക്കുന്ന സ്ഥാപനമാണെങ്കിലും അടൂരിന്റെ ഏത് ഹൃദയഭാഗത്താണെങ്കിലും അവര് ഇതിന്റെ പേരിൽ ഇത് നിർത്തേണ്ട കാര്യം ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് എന്താണ്, നമ്മൾ ഏതൊരു കാര്യത്തിനും മറ്റുള്ളവരെ പേടിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് പിന്നിൽ എന്തെങ്കിലും ഒന്നുണ്ടാവും എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. കാരണം ഇതിന്റെ പിന്നിൽ അവരിത് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ് മറ്റുള്ളവരുടെ കയ്യിലുള്ള എവിഡൻസ്. പിന്നെ അവര് കുറേയധികം ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എവിഡൻസ് ഉണ്ടെങ്കിൽ കൊണ്ടുവാ കൊണ്ടുവാ. അവർക്കറിയാം ഈ അവര് പറഞ്ഞതുപോലെ ഒരു പിന്നെ എന്താണ് അത്രയും പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികൾ അല്ലെന്നുണ്ടെങ്കിൽ അത്രയും മോശം അവസ്ഥയിൽ കഴിയുന്ന പെൺകുട്ടികള് ഇവർക്കെതിരെ നിൽക്കാൻ അവരാരും തയ്യാറാവില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് അവർ പറയുന്നത് കൊണ്ടുവാ എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞാൽ അവർക്കറിയാം ഇത് ഇവർക്ക് മുന്നിൽ അത് പ്രസന്റ് ചെയ്യാൻ അവരെ കൊണ്ട് കഴിയാത്ത ആൾക്കാരെയാണ് അവരവിടെ ജോലിക്ക് എടുത്തിരിക്കുന്നത്. അവരുടെ മേലെ തിരിഞ്ഞു നിന്ന് പറയാൻ കഴിയാത്ത ഒരുപാട് പേരെയാണ് അവരുടെ ജോലിക്ക് എടുത്തിരിക്കുന്നത്. അവരുടെ എല്ലാം കമന്റ്സ് ആണ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പെൺകുട്ടികൾ ഇതിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇത് ഒന്നും രണ്ടും പെൺകുട്ടികളൊന്നുമല്ല, ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീരും വിഷമവും ഒക്കെ നമ്മൾ കമന്റ്സിലൂടെ കണ്ടതാണ്. അവർക്കൊക്കെ നീതി ലഭിക്കട്ടെ എന്ന് തന്നെ നമ്മൾ മനസ്സോടെ പ്രാർത്ഥിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിട്ട എഫേർട്ടാണ്, അവരുടെ ടൈമാണ്, അവർ വർക്ക് ചെയ്തതിനുള്ള അവരുടെ പൈസയാണ്, അവരുടെ ഫോണാണ്, അതൊക്കെ അവർക്ക് തിരിച്ചു കിട്ടേണ്ടത് തന്നെയാണ്. അവർക്കപ്പൊ നീതി കിട്ടട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഒരിക്കലും ഇതൊരു സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങിക്കൂടേണ്ട വിഷയമല്ല, ഇത് നിയമവശങ്ങളിലേക്ക് പോകേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും നിയമത്തിന്റെ കണ്ണ് തുറപ്പിക്കുന്നത് വരെയും ഓരോ വീഡിയോസും നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.